കാക്ക എവിടെ നിങ്ങള് എപ്പ കഴിഞ്ഞിക്കണ് നിസ്കാരം? ചോറ് നിങ്ങള്?
ഞാൻ കഴിച്ചിരിക്കണ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നു. അല്ല മക്കളെ, മറ്റേ ഈ വൈഫൈ കിട്ടണില്ലല്ലോ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട്. എൻ്റെ വൈഫൈ മൊബൈലിലേ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാ?
കാക്ക നിങ്ങളൊന്നും വിചാരിക്കരുത് കാക്ക. മൂന്നാല് മാസമായി ഇപ്പോൾ വാടകയില്ലാതെ നിങ്ങളിവിടെ നിൽക്കുന്നു. ഏഹ് വൈഫൈൻ്റെ പൈസയില്ല, വാടകേൻ്റെ പൈസയില്ല. നിങ്ങളൊരു പണി കിട്ടിയിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾ ഈ മാസം വരെ നിന്നോ, ഈ മാസം മുപ്പാം തീയതി വരെ നിന്നോ, ഇതിൻ്റെ അപ്പുറം ആവൂല. ഏഹ് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടുള്ള കാര്യം. അതുകൊണ്ട് കാക്ക ഒരു കാര്യം ചെയ്യ്, ഈ മാസം വരെ നിന്നോ, അതിന് ശേഷം നിങ്ങൾ വേറെ റൂം നോക്കിക്കോക്കാം. ഒന്നും വിചാരിക്കണ്ട പറഞ്ഞാൽ.
വൈഫൈൻ്റെ പാസ്വേഡ് മാറ്റിയത് തന്നെയാണ്. നിങ്ങൾ റൂമിൻ്റെ വാടകയും കൊടുക്കുന്നില്ല, നെറ്റിൻ്റെ പൈസയും കൊടുക്കുന്നില്ല. അത് കറക്റ്റ് കൊടുത്താൽ നമുക്ക് സംഗതി മുന്നോട്ട് കൊടുക്കും. അല്ലാണ്ട് എല്ലാം ഫ്രീ ആണെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. എന്തേ?
മോനെ, എന്തെങ്കിലും പണി ഉണ്ടാവുമോ ഇവിടെ? എന്തെങ്കിലും പണിക്ക്?
ഇന്ന് രാവിലെ ആയാലും ഇപ്പൊ മൂന്നാമത്തെ ആളാ നിങ്ങള് പണി അന്വേഷിച്ച് വരുന്നത്. ഇവിടെ ഉള്ള ആൾക്ക് തന്നെ പണിയില്ലാണ്ട് കുത്തിനിക്ക് ഒരാള്.
ശരി.